ഹായ് ഫ്രണ്ട്സ്, ഞാൻ മേരി ടീച്ചർ. ഞാൻ റിട്ടയർഡ് അധ്യാപികയും പാരമ്പര്യ വൈദ്യം, NLP, yoga, meditation, counselling ഇതൊക്കെ നടത്തുന്ന ആളാണ്. ഞാൻ 2010 2011 സംസ്ഥാന അവാർഡ് ജേതാവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, എൻ്റെ ചാനലിൻ്റെ പേര് Navadhara healing എന്നാണ്. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്ന് വരെ ഒരു രോഗം വന്നിട്ടില്ല, ഞാൻ ആശുപത്രിയിൽ കിടന്നിട്ടില്ല. ആകെ ഒരു പ്രാവശ്യമാണ് ഇതൊരു പനി വന്നിട്ടാന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇക്കാലത്തൊക്കെ ഒരു രോഗമില്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് അല്ലേ? ഇന്ന് പ്രമേഹം, pressure, cholesterol, thyroid, heart, kidney, ഇങ്ങനെ എല്ലാ രോഗങ്ങൾക്കും രോഗികൾ ആണ് ഇന്ന് മൊത്തത്തിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാലൊടിഞ്ഞപ്പോൾ വടക്കാഞ്ചേരി ഹോസ്പിറ്റലിൽ പോയി കാല് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് എൻ്റെ ബ്ലഡ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഒരു രോഗമില്ലല്ലോ എന്ന് പറഞ്ഞു. ഇതെങ്ങനെ ഇത് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിലൊന്നിനും ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ ഒരാവശ്യത്തിന് പോയപ്പോൾ അപ്പോഴും ടെസ്റ്റ് ചെയ്തപ്പോഴും എനിക്ക് ഒരു രോഗവുമില്ല. പിന്നെ കണ്ണ് വേറെ ഒരു MSMEയുടെ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് കണ്ണ് പരിശോധിച്ചപ്പോഴും എൻ്റെ കണ്ണിനൊരു കാഴ്ചയില്ല. അപ്പോൾ അവരൊക്കെ അന്താളിച്ച് നിൽക്കണം, ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഏറ്റവും നമ്മളെ കുടുംബത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് രോഗങ്ങൾ. ഒരാളുടെ രോഗം കഴിയുമ്പോഴേക്കും വേറൊരാളുടെ രോഗം, വേറൊരാളുടെ രോഗം കഴിക്കുമ്പോഴേക്കും വേറൊരാളുടെ രോഗം, ഇങ്ങനെ കുടുംബത്ത് ആകെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം രോഗങ്ങളാണ് അല്ലേ? അപ്പൊ രോഗമില്ലാണ്ടും നമുക്ക് ജീവിക്കാൻ പറ്റും. അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഞാൻ രോഗമില്ലാണ്ട് ജീവിച്ചത്? എൻ്റെ കുടുംബത്തിൽ ഒത്തിരി സമയം എനിക്ക് ഇത്ര പഠിക്കാനും, കാരണം എൻ്റെ ഹസ്ബൻഡിന് PhD ചെയ്യാനും റിസർച്ച് ചെയ്യാനും അദ്ദേഹത്തിന് UGCയുടെ എമിറിറ്റസ് ഫെലോഷിപ്പൊക്കെ കിട്ടാനും ഒക്കെ കാരണം ഞങ്ങളുടെ ജീവിതചര്യയായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതവും ഒരു മാതൃകാ ജീവിതമായി ജീവിക്കാൻ സമാധാനം, സ്വസ്ഥതയും ശാന്തതയൊക്കെ കിട്ടാനായിട്ട് കാരണമായി തരും. അപ്പം ഞാൻ ഞങ്ങളുടെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. ആ പള്ളിയിൽ നേരം വെളുത്ത് എണീക്കുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ച് വലിപ്പമുണ്ടാവും എന്ന് അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് ഞങ്ങളുടെ അപ്പനാണെങ്കിൽ 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പോൾ ആ ശീലം കൊണ്ട് നേരത്തെ എണീറ്റ് എല്ലാ ദിവസവും നേരത്തെ എണീക്കും. 5 മണി കഴിഞ്ഞിട്ട് ഉറങ്ങിയ ചരിത്രം എൻ്റെ ജീവിതത്തിലില്ല എന്ന് എനിക്ക് തോന്നണം. എത്ര ഏത് പാതിരിക്ക് എവിടെ നിന്ന് വന്നാലും എപ്പോൾ വന്നാലും 5 മണിക്ക് മുമ്പ് എന്തായാലും ഉണരും.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ ദിവസവും കാലത്ത് ഞങ്ങൾ പള്ളിയിൽ പോകും. ഞങ്ങൾക്ക് തൊട്ടടുത്ത്, ഞങ്ങൾക്ക് ഭാഗ്യത്തിന് തൊട്ടടുത്ത് പള്ളിയുണ്ട്. പിന്നെ അത് പോരാത്തതിന് ഞങ്ങൾക്ക് വണ്ടിയുള്ള കാരണം കൊണ്ട് പള്ളിയിൽ പോകാനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ കാലത്ത് തന്നെ ആ പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ആ ഫ്രഷായിട്ടുള്ള ആ ദൈവിക ചിന്തയും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു മാനസിക അവസ്ഥയിലാണ് നമ്മൾ വരുന്നത്. പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും ഒന്ന് നടന്ന് ആൾക്കാരൊക്കെ ആയിട്ടൊന്ന് കണ്ട് ഒരു എനർജി പാസ് ചെയ്ത് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടായാലും ആ പള്ളി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ മൈൻഡിലോട് പ്രാർത്ഥിക്കാൻ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ മൈൻഡിന് ഒരു പോസിറ്റീവ് എനർജി തരുന്ന കാര്യമാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് ഭക്ഷണം ഞാൻ ഒരിക്കലും കൂടിപ്പോയ കാലത്തെ ഭക്ഷണം വൈകുന്നേരം വരെ കഴിക്കും, അതിൽ കൂടുതൽ കഴിക്കാറില്ല. കാലത്ത് വെച്ച ഭക്ഷണം മിക്കവാറും ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്തായാലും എപ്പോഴായാലും കാലത്ത് ഉച്ചയ്ക്കും കാലത്തും ഭക്ഷണം കഴിക്കും. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ആദ്യം ചോറും കറിയും, ചോറ് മാത്രമല്ല കറിയും വെക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും നോൺ-വെജ് വളരെ കുറവേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉപയോഗിച്ചാൽ തന്നെ 1/2 കിലോ ഇറച്ചിയാണ് ഞങ്ങൾ മേടിക്കുക. 4 ആൾക്ക് 1/2 കിലോ ഇറച്ചി മേടിക്കും. അത് രാവിലെയും കഴിക്കും, വൈകുന്നേരവും കഴിക്കും. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് ഒരിക്കലും ഇറച്ചിയോ മീനോ ഞങ്ങൾ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അപ്പം മേടിച്ചുകൊണ്ടുവന്ന് അപ്പം കഴിക്കും. പിന്നെ മരുമക്കളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ അതായതുകൊണ്ട് അവർ മേടിച്ചു. ഒരിക്കലും ഒരു ദിവസത്തിൽ കൂടുതൽ ഒരു ഭക്ഷണം ഞങ്ങൾ കഴിക്കാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം നമ്മൾ വിചാരിക്കും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയെന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷ്യവസ്തു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് കഫമായിട്ട് മാറി. നമ്മൾ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് കേടാവില്ല എന്നല്ലാണ്ട് അതിൻ്റെ ആ ട്രാൻസ്ഫോർമേഷൻ മാറാണ്ടിരിക്കണില്ല. അപ്പോൾ 3 മണിക്കൂർ കഴിയുമ്പോഴേക്കും അതാണ് ഇന്ന് ഈ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചിട്ടാണ് ഇത്രയധികം കഫക്കെട്ട് നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ ആണെങ്കിലും ഫ്രഷായിട്ട് മേടിച്ചു കൊണ്ടുവന്ന് അപ്പം വയ്ക്കണതല്ലാണ്ട് ഫ്രീസറിലെ ഇറച്ചിയൊന്നും ഞങ്ങൾ ഒരിക്കലും മേടിക്കാറില്ല. പോയിട്ട് ആ കാലത്ത് തന്നെ പോയി അത് നേരത്തെ തന്നെ പോകും. വെച്ച് വൈകുന്നേരം വരെ ഇരുന്നിട്ടുള്ള ഇറച്ചിയൊന്നും മേടിക്കില്ല. രാവിലെ തന്നെ ഇപ്പോൾ ടൗണിലൊക്കെ പോയിട്ട് രാവിലെ തന്നെ വാങ്ങിക്കൊണ്ട് വരുന്ന ഇറച്ചിയാണ് ഞങ്ങൾ കഴിക്കാറ്. മീനായാലും ചെറിയ ചെറിയ വലിയ ഇതുള്ള മീനുകളൊന്നും മേടിക്കില്ല, ചെറുമീനുകളെ മേടിക്കാറുള്ളൂ. ചാള, ഇല അല്ലെങ്കിൽ അങ്ങനെ മാംസമുള്ള ഇറച്ചി മീനുകളൊന്നും മേടിക്കാറില്ല. അപ്പോൾ അതും മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലത്ത് വൈകുന്നേരം, ഇപ്പോൾ അന്ന് വൈകുന്നേരം ആണെങ്കിൽ മീൻ മിക്കവാറും വൈകുന്നേരം മേടിക്കുക. കോളേജിൽ നിന്ന് ചേട്ടൻ വരുമ്പോൾ മേടിച്ചിട്ട് വരും. അപ്പോൾ അത് അന്ന് വൈകുന്നേരവും കഴിക്കും, പിറ്റേ ദിവസം കാലത്തുണ്ടാവും, അല്ലെങ്കിൽ ഉച്ച വരെ ഉണ്ടാവും. പിന്നെ അത് വെക്കില്ല, ഫ്രിഡ്ജിൽ വെക്കുന്ന പരിപാടിയേ ഇല്ല. ഫ്രിഡ്ജ് നാശമായി, പിള്ളേർ ചീത്ത പറയും ഫ്രിഡ്ജ് എപ്പടി നാശമാക്കി അമ്മ ഉപയോഗിക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. മോൻ്റെ കല്യാണത്തിനാണ് ഇവിടെ ഫ്രിഡ്ജ് മേടിക്കുന്നത് തന്നെ. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ ഫ്രിഡ്ജില്ല എന്നുള്ള വിഷമം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കാണ്ടിരുന്നത് നാശമായി പോവുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും പച്ചക്കറികളാണ് ഞങ്ങളധികം വയ്ക്കുക. പച്ച നിറത്തിലെ കടല, പയറ്, പരിപ്പൊക്കെ വളരെ കുറവേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇന്ന് ഈ ഫാറ്റി ലിവറും ലിവർ സിറോസിസും. ഞങ്ങൾ ഇറച്ചി മീനൊന്നും കഴിക്കണില്ല, എന്നിട്ടും ഞങ്ങൾക്ക് ഫാറ്റി ലിവർ വന്നു, ലിവർ സിറോസിസ് വന്നു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരാൾ പറഞ്ഞു അമ്മയ്ക്ക് ലിവർ. അപ്പം ഞാൻ ചോദിച്ചു, എടി എത്ര കിലോ കള്ളു കുടിച്ചിട്ട്, എത്ര കുപ്പി കള്ളു കുടിച്ചിട്ടുണ്ട് നിൻ്റെ അമ്മ എന്ന് ചോദിച്ചു ഞാൻ തമാശയ്ക്ക്. അപ്പോൾ അവൾ പറഞ്ഞു, പോലീസ് അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ ചോദിച്ചു, ലിവറിൽ ഈ അമ്മയ്ക്ക് കള്ളു കുടിക്കാണ്ട് എങ്ങനെ ഇത് വന്നതെന്ന് അവരും ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ കള്ളു കുടിക്കലല്ല, ഈ കടല, പയറ്, പരിപ്പ്, കപ്പലണ്ടി സാധനങ്ങളൊക്കെ കൂടുതൽ കഴിച്ചാലും ലിവർ സിറോസിസ് വരും, ലിവറിന് കംപ്ലൈൻറ്റ് വരും, കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പച്ചപ്പയറുകൾ മേടിക്കും. അത് ബീൻസ് ആവാം, കൊത്തമര കുറവ്, ചേട്ടന് കയ്പത്ര ഇഷ്ടമില്ല, കൊത്തമര ആവാം, അല്ലെങ്കിൽ പയറാവാം, അമരപ്പയറാവാം. അങ്ങനെ സീസണലായിട്ടുണ്ടാവുന്ന പയർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി കറി വയ്ക്കും. എപ്പോഴും ഒരു ഉപ്പേരിയും ഒരു ചാറുകറിയും വെക്കും. അതൊക്കെ സ്കൂളിൽ പോകുമ്പോഴായാലും അതൊക്കെ നിർബന്ധമാണ്. അച്ചാറുകളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, ഒരച്ചാറും ഉപയോഗിക്കില്ല. അങ്ങനെ ടേസ്റ്റ് വേണമെങ്കിൽ ചമ്മന്തി അരയ്ക്കും. നാളികേരത്തിൽ തക്കാളി ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കും, ഇരുമ്പമ്പുളി ഇട്ട് ചമ്മന്തി അരയ്ക്കും, അല്ലെങ്കിൽ മാങ്ങ, പച്ച മാങ്ങയും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരച്ച് ചമ്മന്തി അരയ്ക്കും. അങ്ങനെ ഫ്രഷായിട്ടുള്ള അച്ചാറുകളൊന്നും ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കാറില്ല, വെക്കാറില്ല. ഫ്രഷായിട്ടുള്ളത് വെക്കുകയും ചെയ്യാം. പിന്നെ മക്കൾക്കായാലും കുട്ടികൾക്കായാലും നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബേക്കറി ഐറ്റംസൊക്കെ വളരെ കുറവേ മേടിക്കാറുള്ളൂ. പിന്നെ അവർ വലുതായതിന് ശേഷമൊക്കെയാണ് എപ്പോഴെങ്കിലും അവർ പുറത്തൊക്കെ പോയതിന് ശേഷമാണ് ബേക്കറി ഐറ്റംസ് മേടിക്കുക. സ്കൂളിൽ വിട്ട് വന്നാൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും പലഹാരം എന്ത് വേണമെങ്കിലും. ബേക്കറിയിൽ നിന്ന് ഒരു സാധനം മേടിക്കില്ല. എന്ത് സാധനം അവർക്ക് തിന്നുന്നോ മാറി മാറിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നവർക്ക് മേടിച്ചതും ഇങ്ങനെ കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാക്കും. അപ്പോൾ നമ്മൾ കഴിക്കാവുന്നുള്ള സാധനങ്ങൾ ഉണ്ടാക്കും. അല്ലാണ്ട് കുറേ ദിവസം വെച്ച് ഇന്ന് ഏറ്റവും വലിയ രോഗം വയറ്റിൽ നിന്ന് പോകാത്തതാണ്. കുട്ടികൾക്ക് വിശപ്പില്ലാത്തതൊക്കെ നമുക്ക് ടെൻഷനാണ്. കാരണം എന്താണ് വയറ്റിൽ നിന്ന് പോകാത്തതിൻ്റെ പ്രധാന കാരണം കുട്ടികൾക്ക് കൊടുക്കുന്നത് ഈ ഹാർഡ് ഫുഡുകളാണ്. ഉണക്ക സാധനങ്ങളല്ലേ കുട്ടികൾക്ക് കൊടുക്കുന്നത്, വറവ് സാധനങ്ങൾ. അതൊക്കെ തിന്നാൽ എങ്ങനെ വയറ്റിൽ നിന്ന് പോവുക? വയറ്റിൽ നിന്ന് പോയില്ലേ തന്നെ കുട്ടികൾക്കും ടെൻഷനാണ്, വലിയവർക്കും ഒക്കെ ടെൻഷനാണ്. കുട്ടികൾ പറയില്ല എന്താണ് കാരണം എന്നുള്ളത്. വയറ്റിൽ നിന്ന് പോകണം നമ്മൾ വിചാരിക്കും കുട്ടികൾ കക്കൂസയിൽ പോകണം, കക്കൂസയിൽ പോകാനേ നമ്മൾ കക്കൂസയിൽ പോകണ്ടോ, കുട്ടികൾ പോയതല്ലാണ്ട് വയറ്റിൽ നിന്ന് പോയോ പോയില്ലേ ഇതൊന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഡെയിലി വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ് പച്ചക്കറികൾ ധാരാളം കഴിക്കുക എന്നുള്ളത്. പച്ചക്കറികൾ കഴിക്കാനായിട്ട് പച്ചക്കറികൾ കഴിക്കുമ്പോൾ കഴിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ കുഞ്ഞിലേ തുടങ്ങി ശീലിപ്പിക്കണം. അപ്പോൾ അവർ ഇറച്ചി മീനേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അയ്യോ കുട്ടി ചോറ് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇറച്ചി മീൻ തിന്നാത്ത അച്ഛനെ വെക്കാത്തവരല്ലേ ഇടുന്നറിയില്ലേ. കുട്ടികൾക്കത് കഴിക്കണില്ലെങ്കിൽ കഴിക്കണ്ട, വേറെ ഒന്നും ഉണ്ടാക്കാണ്ടേ കൊടുത്ത് തീർച്ചയായിട്ടും അവർ കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ വേറെ ഓപ്ഷൻ അയ്യോ ഇനി കുട്ടി കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ദോശയാണെങ്കിൽ ഒരാൾക്ക് ഇഡ്ഡലി, ഒരാൾക്ക് വറുത്താണെങ്കിൽ ഒരാൾക്ക് പൊരിച്ചത്, ഇതെല്ലാം കൊടുക്കുന്നതാണ് ഇന്നത്തെ കുടുംബത്തെ പ്രശ്നം. ഒരു കുടുംബത്ത് ഒരു മാതാപിതാക്കൾ വെക്കുന്ന ഭക്ഷണം അത് പറയാം, അങ്ങനെ ഇത് പറയുമ്പോൾ പറയാം, ഇതുകൊണ്ട് ഇതൊക്കെ ദോഷങ്ങളുണ്ട്, അതുകൊണ്ടാണ് മക്കളിത് തരാത്തത്, അതിന് ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം, പക്ഷേ ഇതാണ് പ്രശ്നം, അതുകൊണ്ട് മക്കൾ ഇത് കഴിച്ചാലാണ് നമുക്ക് ഗുണമുണ്ടാവുക, വയറ്റിൽ നിന്നൊക്കെ പോയാലാണ് സ്വസ്ഥത ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റണം. അപ്പോൾ അങ്ങനെ പച്ചക്കറികൾ നമ്മൾ എല്ലാ ദിവസവും പച്ചക്കറികൾ കഴിക്കും. പിന്നെ ഞങ്ങൾ കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യൂസുകൾ കഴിക്കും. ജ്യൂസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് ബീറ്റ്റൂട്ട് ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്. നമ്മൾ കാലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ കാലത്ത് പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം കുമ്പളങ്ങയോ പിണ്ടിയോ എന്തെങ്കിലും ഉണ്ടാവും. അതടിച്ചിട്ട് നമ്മളതിൽ എന്തെങ്കിലും പച്ച മുക്കുറ്റിയോ തഴുതായ്മോ അല്ലെങ്കിൽ കറുകയോ എന്ത് തുളസിയുടെ ഇലയോ അല്ലെങ്കിൽ പനിക്കൂർക്കലോ എന്തെങ്കിലും രണ്ടോ മൂന്നോ എണ്ണം ഇട്ടിട്ട് അടിച്ച് ജ്യൂസ് ഉണ്ടാക്കും. അത് രാവിലെ തന്നെ ചായക്ക് പകരമായിട്ട് കുടിക്കുന്നതാണത്. പള്ളി പോയി വന്ന ഉടനെ തന്നെ അത് രണ്ടെണ്ണം പഠിച്ച് കൂവളത്തിൻ്റെ ഇലയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കൂവളത്തിൻ്റെ ഇലയിൽ ഒരു 3 കൂവളത്തിൻ്റെ ഇലയിടും, 2 ഈ തഴുതായ്മ ഇടും, 3-4 തഴുതായ്മ ഇടും, മുക്കിറ്റിടും. ഇനിയിപ്പോൾ അതൊക്കെ അടിച്ചു കുടിക്കാനുള്ള വിഷമമാണെങ്കിലും നമുക്കെന്ത് ചെയ്യാം, അത് തിളപ്പിച്ചിട്ട് ചായക്ക് പകരമായിട്ട് ഇത്തിരി ശർക്കര ഇടാം. എല്ല് പഞ്ചസാരയൊക്കെ ഇത്രയധികം കഴിക്കുന്നതാണ്. പഞ്ചസാര ഒന്നും ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാറ് തന്നെയില്ല. പഞ്ചസാര ഉപയോഗിക്കുന്നതാണ് നമ്മൾ എല്ലൊടിയാനൊക്കെ ഭയങ്കര പ്രത്യേക കാരണം. അങ്ങനെ വേണമെങ്കിൽ ഉണ്ട ശർക്കരയില്ലേ, ബൂമ്പുണ്ട പോലെ, ബൂമ്പുണ്ട എന്നാണ് പണ്ട് പറയും. ആ ഉണ്ട ശർക്കര മേടിച്ചിട്ട് നമുക്ക് ചായയിലിട്ട് കഴിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് അത് കുടിക്കുക ദിവസവും. ഇടയ്ക്ക് ഇപ്പം മാറി മാറിയിട്ട് ഈ ഇലകൾ ജ്യൂസുകൾ പിണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുക്കുംബർ ഉപയോഗിക്കാം, പിന്നെ ഈ വെള്ളരിക്ക ഉപയോഗിക്കാം, ചൊരക്ക ഉപയോഗിക്കാം. അങ്ങനെ മാറി മാറി മാറിയിട്ട് കഴിക്കുക. അപ്പോൾ ഇനി കുട്ടികളൊക്കെ ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കുക. കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? ഇതിൽ ഒരു ഇപ്പോൾ നമ്മൾ അവർ പിടിക്കുന്ന ടേസ്റ്റാണ്. ഇപ്പോൾ കുക്കുംബർ ജ്യൂസ് ഇടുമ്പോൾ കുക്കുംബർ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കുക്കുംബർ തന്നെ കഴിക്കാൻ പറ്റുന്ന തന്നെ കഴിച്ചോട്ടെ, കുഴപ്പമില്ല. തന്നെ കഴിക്കാത്ത അവസരത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൊരു നുള്ളു ഉപ്പിട്ട് ഇത്തിരി ഇഞ്ചിയൊക്കെ ഇട്ട് ഇത്തിരി കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അതിന് വേറൊരു ടേസ്റ്റാക്കി നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ പിണ്ടി ആയാലും അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കാം, കുക്കുംബർ ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കാം, പിണ്ടി ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രഷായിട്ടുള്ളത് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണം. വേവിക്കാത്ത 80% വേവിച്ചതും 80% വേവിക്കാത്തതും 20% വേവിച്ചതോ തിന്നണമെന്ന് പറയാം. പക്ഷെ നമ്മളെന്താ ചെയ്യണേ, 100% വേവിച്ചത് ഒരാളും വേവിക്കാത്ത തിന്നണം. അപ്പം എപ്പോഴും മസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ ഇതൊക്കെ ഇരുന്ന് ചവച്ചരച്ച് തിന്നാൻ പറ്റാത്ത സമയത്താണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും എപ്പോഴെങ്കിലും കുട്ടികളുടെ കയ്യിലായാലും ഒരു ചെറിയ പാത്രത്തിൽ, കുട്ടികൾക്കൊക്കെ അപമാനമെന്ന് തോന്നും, പറയും. ചില കുട്ടികൾ പറയും അയ്യോ ഇതൊക്കെ എന്ന് പറയുമ്പോൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇത് കഴിച്ചാൽ നമുക്ക് ആരോഗ്യമുണ്ട്, നമ്മൾ എന്ന് ആശുപത്രിയിൽ പോവുകയാണ്, അതൊക്കെ കാരണം ഇതൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് മക്കളെ. നമ്മളവരെ പറഞ്ഞ് സ്നേഹത്തോടെ ഇഷ്ടത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരതിനെ എതിർക്കില്ല. അല്ലാണ്ട് വരുമ്പോഴാണ് അവർ പറയുക. അപ്പോൾ അവരോടും പറയണം, നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയണം, ഇത് കഴിച്ചാൽ നല്ലതാണ്, ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് നല്ലതാണ്, അത് നിങ്ങളും കഴിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കും രോഗം ഉണ്ടാവില്ലെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നമ്മൾ. അങ്ങനെ കുട്ടികളെ ട്രെയിൻ ചെയ്യണം. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊരു വിഷമം ഉണ്ടാവില്ല അത് കഴിച്ചുകൊണ്ട്. ഇപ്പം ഞാൻ എൻ്റെ പിള്ളേരൊക്കെ എന്ന് പറയുന്നത് എല്ലാവരും ഇവിടെ ഞാൻ ഇച്ചിരി മഞ്ഞളിടും. അപ്പോൾ അവനോട് കുട്ടികൾ കളിയാക്കൂത്രേ മഞ്ഞക്കൂട്ടാനാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയും നീ പറഞ്ഞവരോട് ചോരക്കൂട്ടാനാന്ന്, അവർ നല്ല ചുമന്നിരിക്കണ എരിവൊക്കെ ഇട്ടിട്ട് കൂടുമ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് ചോരക്കൂട്ടാനല്ല എനിക്ക് മഞ്ഞക്കൂട്ടാനാന്ന് പറയുമെന്ന് പറയും. മഞ്ഞ എന്നാൽ ഭംഗി വയ്ക്കുമെന്ന് പറയും. അപ്പം അങ്ങനെ നമുക്ക് കറികളും മഞ്ഞളൊക്കെ ഇടുമ്പോൾ നമുക്ക് ഒത്തിരി നമ്മുടെ ശരീരത്തിലുള്ള ഈ മലം കെട്ടിക്കിടക്കുന്നതും കഫം, അപ്പോൾ ഈ മലം ശരിക്കും പോയാൽ തന്നെ നമ്മുടെ കഫവും പോവും. ശരീരത്തിൽ നിന്ന് കുറേ കഫം വേസ്റ്റ്, നമുക്ക് വേണ്ടാത്ത വേസ്റ്റൊക്കെ പോകാനായിട്ട് സഹായിക്കും. പിന്നെ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പനിച്ച് പോകാനായിട്ട് തുപ്പി കഫം വന്നിട്ടുണ്ടെങ്കിൽ നീരൊഴിച്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളതിന് തടയാറ്, ഡോക്ടറെയും കാണിക്കാറില്ല. അത് പോകാൻ വേണ്ടി തലയിലൊരു തുണി നനച്ചിട്ടും അടിവയറിലൊരു തുണി നനച്ചിട്ടും കഫം നന്നായിട്ട് പോകാൻ തല നല്ലോണം കഴുകും. കഫം നല്ല, പണ്ട് പനി വന്നാൽ കുളിപ്പിക്കരുത്, ഇപ്പോൾ കുളിപ്പിച്ചോ തുടച്ചോ വെള്ളത്തിൽ വിട്ടോ ഐസ് വെച്ചോ എന്നൊക്കെ പറയണില്ലേ. അപ്പോൾ അതുപോലെ പനി വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം ചെയ്യാറില്ല. ഒരു ദിവസം ഞാൻ പനി പറഞ്ഞ കഥ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇതിൽ പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ നമുക്ക് പനി മാറ്റാമെന്നതിനെ കുറിച്ചിട്ട് അതിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഇപ്പോൾ വയസ്സായവർക്ക് ജ്യൂസായിട്ട് കഴിക്കുക, അല്ലാത്തവർക്ക് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കുക്കുമ്പർ പച്ചയായിട്ട് തിന്നാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പച്ചയായിട്ട് കഴിക്കുക. അപ്പോൾ അതിൽ നമുക്ക് ഒരു ദിവസം ഇപ്പോൾ ടേസ്റ്റ് എന്നും ഒരു ടേസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം ഇത്തിരി എന്താ പറയുക നാളികേരം ചിരകിയിട്ടിടാം. പിറ്റേ ദിവസം അതിൽ വേണമെങ്കിൽ ഒരു തുണ്ട് ഉപ്പും ഒരു ഇത്തിരി ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ പിഴിഞ്ഞ് വെച്ച് ടേസ്റ്റിന് വേണമാക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ചെറുപയർ കുറച്ച് കുറേ പയറായിട്ട് തന്നെ ബുദ്ധിമുട്ടല്ല. നല്ല നമ്മുടെ മലയാളികൾക്ക് അങ്ങനെ ഇത് നല്ലതാണ് അത് നല്ലതാണെന്ന് ടീച്ചർ പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല. നമ്മൾ നല്ലതാന്ന് പറയുമ്പോൾ നല്ലത് ആണെങ്കിലും അധികമായ അമൃതം വിഷം കുറേശ്ശെ കഴിക്കാനായിട്ട് നമ്മൾ പഠിക്കുക. കുറേ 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 കഴിച്ച് നമ്മൾ രോഗിയാവാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യാവുന്നത് വൈകുന്നേരം മാക്സിമം നമ്മൾ ഹാർഡ് ഫുഡ് കഴിക്കാണ്ടിരിക്കുക.
അങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കഞ്ഞി ചമ്മന്തിയാണ് വൈകുന്നേരത്തെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുക. വൈകുന്നേരം നമ്മളെന്ത് വൈകുന്നേരം പാതിരയ്ക്ക് ഈ വെട്ടി വിഴുങ്ങി 11 മണി 12 മണി ആകുമ്പോഴേക്കും വെട്ടി വിഴുങ്ങിയിട്ടാണ് നമുക്ക് രോഗങ്ങളുണ്ടാവണേ. അതിന് പകരമായിട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ സന്ധ്യ, പണ്ടൊക്കെ അങ്ങനെയല്ലേ, സന്ധ്യ ആകുമ്പോഴേക്കും ഒരു 8 മണിക്ക് മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുക. അത് മാക്സിമം ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുക. കഞ്ഞി. അപ്പോൾ ഇപ്പോൾ ഒക്കെ നമ്മൾ ഈ പ്രമേഹം പ്രഷറൊക്കെ ഇത്ര കൂടാനുള്ള കാരണം ചോറ്, പണ്ടത്തെ ചോറിൽ ഓണാട്ടം ചിറ്റിയാനൊക്കെ നെല്ലിലൊക്കെ 100 കലോറി സ്റ്റാർച്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ നെല്ലിൽ 400 കലോറി സ്റ്റാർച്ചാണ്. അതുകൊണ്ട് 1/4 അരി ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതാണ് നമ്മുടെ രോഗം. നമ്മൾ ചോറ് എന്നിട്ട് നമ്മൾ പഴം തിന്നാൻ പാടില്ല, അത് തിന്നാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒതുക്കുമ്പോൾ അതിനേക്കാളൊക്കെ കൂടുതലാണ് നമ്മൾ കഴിക്കുന്ന ചോറാണ് നമ്മൾ ഇത്ര ഷുഗർ. അല്ലാണ്ട് പാരമ്പര്യം ഒന്നുമല്ല, ഒരു കാര്യമില്ല നമ്മൾ അധികം ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചോറ് ഇപ്പോൾ അതുകൊണ്ടാണ് ധാന്യങ്ങൾ, ഈ ചെറുധാന്യങ്ങളൊക്കെ ഗവൺമെൻറ്റൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിൽ സ്റ്റാർച്ചിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ നമ്മളതിന് വില കൂടുതലാണെന്ന് പറഞ്ഞാൽ വില കുറയുന്ന അതിന് 1 കിലോ മേടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ 4 കിലോ മേടിക്കുന്നതിൻ്റെ ഗുണമുണ്ടാവും. അത്ര മതി നമുക്ക് ഈ റാഗിയോ. അത് കുട്ടികളെയൊക്കെ ശീലമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളത് കഴിക്കും. ഇത്തിരി നാളികേരം ചിരകിയിട്ട് അല്ലെങ്കിൽ ഇത്തിരി കഞ്ഞിയും ചമ്മന്തി ലേശം ഉപ്പിട്ട് കൊടുത്ത് നോക്കി എന്ത് ടേസ്റ്റാണ് കുട്ടികൾ കഴിക്കും. മാറി മാറിയിട്ട് ഒരെണ്ണം ഒരെണ്ണം മാറി മാറി കഴിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കുക. വൈകുന്നേരം മാക്സിമം നമ്മൾ അടുക്കളയ്ക്ക് ഒഴിവ് കൊടുക്കുക. അപ്പോൾ ഈ ജോലി കഴിഞ്ഞ് സ്കൂളിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ പിന്നെയും ചോറ് വയ്ക്കണം, കൂട്ടാൻ വയ്ക്കണം, അല്ലെങ്കിൽ തണുത്ത് പുളിപ്പിച്ച് വെച്ച് തിന്നലും ഭേദം സീസണലായിട്ട് ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വിലയില്ലെന്ന് സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. പപ്പക്കായോ പഴോ അല്ലെങ്കിൽ എന്താ പറയുക ഏത് ഫ്രൂട്ടാണോ ആ സീസണിൽ വിലക്കുറവ് അത് മേടിച്ചത് കുറേ ഒരു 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 ഭക്ഷണത്തിൻ്റെ പൈസ പോലും ഒരു നേരം നമുക്ക് ഫ്രൂട്ട് മേടിക്കാനാവില്ല എന്തായാലും. അങ്ങനെ കഴിച്ച് നോക്കി ഒരു രോഗമില്ലാണ്ട് നമുക്ക് ജീവിക്കാം. നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. പിന്നെ ഞാൻ നമുക്ക് വയസ്സായവർക്കും പ്രായം ചെന്നവർക്കൊക്കെ എങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ഭക്ഷണം എങ്ങനെയായിരിക്കണം, അവർ യോഗ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വയസ്സായ ആൾക്കാർക്ക് അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വയറ്റിൽ നിന്ന് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഫക്കെട്ട് തോന്നിയെന്ന് വിചാരിക്കുക. ഏറ്റവും നല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും നല്ലതാണ് നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഇത് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ വയറൊന്ന് കഴുകുക എന്നുള്ളതാണ്. എനിമാക്കാനെടുത്തിട്ട് ഞാൻ മുരിങ്ങ സർവ്വരോഗ സംഹാരണി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ സ്വയം ശുദ്ധിയാക്കുക എന്നുള്ളത്, നമ്മൾ എനിമ എടുക്കേണ്ടത് എങ്ങനെയെന്നതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് എണ്ണ തേച്ച് കുളിക്കുക, ഒന്നോ രണ്ടോ പ്രാവശ്യം എണ്ണ തേച്ച് കുളിക്കുക. അപ്പോൾ നമുക്ക് ഈ ആവി പിടിക്കാനായിട്ട് ആ മുരിങ്ങ സർവ്വരോഗം എങ്ങനെ അത് ആവി പിടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഒത്തിരി നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തുന്ന ഈ പിശാചിനെ ഒഴിവാക്കിയാൽ തന്നെ കാരണന്മാരായിട്ടുള്ള സ്നേഹവും കുടുംബത്തിൻ്റെ സ്നേഹമൊക്കെ വളരാനായിട്ട് ഒത്തിരി സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് ഇപ്പോൾ കഫക്കെട്ടൊക്കെ ഉണ്ട്, തൊണ്ടയിലൊക്കെ ഒന്നൊരു കിറുകിറുപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മുരിങ്ങയുടെ നീര് ആദ്യം കുടിക്കുക. അത് കഴിഞ്ഞിട്ടത് വെള്ളം കുടിച്ചിട്ട് ആദ്യം മുരിങ്ങയുടെ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കുടിക്കുക. അത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ വെള്ളം കുടിക്കാനൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാനായിട്ട് നേരമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം എന്തെങ്കിലും കഫക്കെട്ട് എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു 4-5 ഗ്ലാസ് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ലേശം ഉപ്പിടുക, എന്നിട്ട് വെള്ളം പിടിപിടിപിടുന്നിങ്ങനെ കുടിക്കുക. ആ കുടിച്ചു കഴിയുമ്പോൾ നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ആ കഫമൊക്കെ അഴിഞ്ഞു വരും. ഛർദ്ദിക്കാൻ വരുന്നവരെ കുടിക്കണം. എന്നിട്ട് വായിൽ കൈയിട്ട് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ കുറേ കഫങ്ങളെ പോകും. അത് കുട്ടികൾക്കും ചെയ്യാവുന്ന വലിയവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു എനിമ എടുക്കണത് എങ്ങനെയെന്ന് പറഞ്ഞു. ഇനി എനിമ എടുക്കാനായിട്ടും എനിമ വയ്ക്കാനൊക്കെ മേടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വെള്ളം കുടിച്ചാലും നന്നായിട്ട് വയറിളക്കും. വേറെ ഒരു സാധനം നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ അപ്പോൾ ആ വയറ്റിലുള്ള കുറേ ദുഷ്ടമൊക്കെ ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മളത് ചെയ്യുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും. ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ഒന്നുമില്ലാണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒത്തിരി സമാധാനം. രോഗമില്ലെങ്കിൽ തന്നെ കുടുംബം അവിടെ സ്വർഗ്ഗമാണ്, അതിന് പറ്റും. അപ്പോൾ അത് പിന്നെ നമ്മൾ കുട്ടികൾക്ക് അയ്യോ മറ്റുള്ളിടത്തൊക്കെ പോകുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും അങ്ങനെ ചെയ്യുന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് തിന്നാനായിട്ടൊക്കെ ഞാൻ പറഞ്ഞു നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്ന സാധനത്തിന് രുചിയില്ല. കാരണം എന്താ, അതിൽ രുചി കൂട്ടാനായിട്ട് എന്തെങ്കിലുമൊക്കെ അജിനോമോട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ അതിൽ ചേർക്കണം. അതൊക്കെ നമ്മുടെ ബുദ്ധിനെ ഭ്രമിപ്പിക്കുക, കേടാക്കാനും ഓർമ്മശക്തി കുറയ്ക്കാനും പഠനത്തിൽ ഇതില്ലാണ്ടൊക്കെ ആവാനായിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് വിരോധമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്തെങ്കിലും ജ്യൂസുകൾ, ഇപ്പോൾ ഈ ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇത്തിരി നാളികേരപ്പാലിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് അടിച്ചിട്ട് കൊടുക്കുക അവർക്ക്. അതിലിത്തിരി ഏലക്കായും ഇത്തിരി ഈ എന്താ പറയുക ഉണക്കമുന്തിരിയൊക്കെ ഇട്ടിട്ട് ഒരു ഇതുപോലെ ഷെയ്ക്കായിട്ട് നമുക്ക് കൊടുക്കാം. ഏതെങ്കിലും ഫ്രൂട്ട്സ് മാറി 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 കൊടുക്കുക. അത് വിശപ്പ് മാറി വന്നിരുമ്പോൾ തന്നെ അത് കഴിച്ച് കഴിയുമ്പോൾ വിശപ്പില്ല, വൈകുന്നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അവർ കുഴപ്പമില്ല, അതുകൊണ്ട് അവർ കിടന്നുറങ്ങില്ലെങ്കിൽ ഉറങ്ങിക്കോട്ടെ, സുഖമായിട്ട് ഉറങ്ങും. നേരം വെളുത്ത് ഫ്രഷായിട്ട് എനിക്ക് എനർജറ്റിക്കായിട്ട് അവരെണീക്കും. ഏത് ഫ്രൂട്ട്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നെല്ലിക്ക ഒഴിച്ചിട്ട് കഴിക്കുക, ക്യാരറ്റ് ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിക്കുക, അങ്ങനെ ഫ്രഷായിട്ടുള്ളത് കുട്ടികൾക്ക് കൊടുക്കുക. ഇനി കുട്ടികൾക്ക് കറുമുറ് കടിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് എന്താ ഈ കപ്പലണ്ടി, അതുപോലെ തന്നെ അവല്, മലര്, പിന്നെ 2 നാളികേരക്കൊത്ത്, 2 ഉണക്കമുന്തിരി. ഇതൊക്കെ ഉണക്കമുന്തിരി നല്ലപോലെ കഴുകണം. കഴുകിയിട്ട് ഉപ്പിട്ടിട്ട് കഴുകിയിട്ട് അത് ഉണക്കി വെക്കുക. കാരണം ഏറ്റവും വിഷമുള്ളത് മുന്തിരിയിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സറായിട്ട് അവർക്ക് ഇട്ടിട്ട് ഇടയ്ക്ക് അവർ സ്കൂൾ TV കാണുമ്പോഴോ സ്കൂളിൽ വിട്ട് വരുമ്പോഴോ അത് കടിക്കാൻ, അപ്പോൾ ഒരു കറുമുറ് കടിക്കാനായിട്ടൊരു ഇഷ്ടം. ഈ എണ്ണയും ഈ എണ്ണയൊക്കെ എന്താ എണ്ണയാണ്, എത്ര നാളെത്തിയതൊന്നും നമുക്കറിയില്ലല്ലോ. അത് ഫ്രഷായിട്ട് കുട്ടികൾ, ഇതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ അത് കൊടുത്ത് ശീലിപ്പിച്ചാൽ മാത്രം മതി.
അപ്പോൾ ആദ്യം കുറച്ച് ദിവസം അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതിനോടായിരിക്കും ഇഷ്ടം. വേറെ എന്ത് കൊടുത്താലും അവർക്ക് ഇതുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ അവർ പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യും? പുറത്ത് പോകുമ്പോൾ അവർ കഴിക്കും, കഴിച്ചോട്ടെ. ഇനി എപ്പോഴെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കാം. സ്ഥിരം മേടിച്ച് ഇതൊക്കെ വീട്ടിൽ വെച്ച് കൊടുക്കാണ്ട് ഇടയ്ക്കൊക്കെ അവർക്ക് വേണം, ചെറുത് വേണം, എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ഇഷ്ടം. ഇങ്ങനെ ഇപ്പം ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 10 വയസ്സ് വരെയൊക്കെ അവർ വീട്ടിൽ പോകില്ല, നമ്മളുടെ കൺട്രോളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യില്ല. പുറത്തേക്ക് പോകുമ്പോൾ ഇനി അവർ പുറമേ പോയിട്ട് വേറെ തിന്നരുതെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് ഇറച്ചി മേടിക്കും. ഇറച്ചി മേടിക്കുമ്പോൾ ഇത്രയും മേടിക്കുള്ളൂ. പണ്ടൊക്കെ ആൾക്കാർ ഇറച്ചി തിന്നാർന്ന് 10 ആൾക്ക് 1 കിലോ ഇറച്ചിയായിരുന്നു. ആ ഇറച്ചി ഇന്നും തിന്നാം. അതുപോലെ തന്നെ കോഴിമുട്ട വന്ന് കുട്ടികൾക്ക് ആരോഗ്യം എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്ന കോഴിമുട്ട, മുട്ട ആരോഗ്യത്തിനൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ കഴിക്കാവുന്ന മുട്ട ഒരു കാല് മുട്ടയാണ്. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ ജിമ്മിൽ പോകണവരും അല്ലെങ്കിൽ ഇവിടെ പോകുമ്പോൾ മുട്ടയുടെ വെള്ളം കഴി നിങ്ങളാ വ്യത്യാസം നോക്കൂ. മുട്ടയുടെ വെള്ളം ഒഴിച്ചാൽ കഫക്കെട്ട് കൂടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്നതൊക്കെ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഏറ്റവും ഇന്നിപ്പോൾ ഏറ്റവും സർവ്വധനാൽ ആരോഗ്യമാണ് സർവ്വധനാൽ പ്രധാനം എന്നാണ്. നമ്മൾ പണ്ട് വിദ്യയാണ് സർവ്വധനാൽ പ്രധാനം എന്ന് പറയുമ്പോൾ ഇന്ന് ആരോഗ്യമാണ് സർവ്വധനാൽ പ്രധാനം. എല്ലാ പ്രധാനവും കൊണ്ട് കൊടുക്കുന്ന സ്ഥലമാണ് ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളിലേക്ക്, ആശുപത്രികളിലേക്കാണ് നമ്മുടെ സമയവും നമ്മുടെ ഭക്ഷണം, നമ്മുടെ പൈസയും നമ്മുടെ എനർജിയൊക്കെ ഉപയോഗിക്കുന്ന ആശുപത്രികളിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതില്ലാണ്ടിരിക്കാനായിട്ട്, ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് ഇപ്പോഴും ഞാൻ പിന്നെ നമുക്ക് ചെറിയ ചെറിയ എങ്ങനെ യോഗയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. വയസ്സായവർക്കും സാധാരണക്കാർക്കും എങ്ങനെ ഞാൻ ഇന്ന് യോഗ ചെയ്യും. കാലത്ത് പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാൻ തന്നെ ചെയ്യാറ്. ഇപ്പോൾ ഒരു യോഗ സെൻ്റർ ഉണ്ട്. 7 മണി 8 മണി തൊട്ട് 9 മണി വരെ യോഗ ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ അതിൽ പറയുന്നത് ഓരോ അവയവങ്ങളും നമുക്ക് കുറേ സമയം എന്നുള്ള കുറച്ചൊരു 10 മിനിറ്റ് നേരം നമുക്ക് വേണ്ടി നമ്മൾ ചിലവാക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി. അത് കുട്ടികളും എല്ലാവരും കൂടി കൂടി പിന്നെ ക്രിസ്ത്യാനികൾ പറയും യോഗ ചെയ്യരുതെന്ന് പറയും. യോഗ എന്ന് പറയുന്നത് യോഗമാണ്, നമ്മുടെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് യോജിപ്പിക്കുന്നതാണ് യോഗ. അതിലവിടെ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് വേദനകളൊക്കെ ഉണ്ട്. അതില്ലാണ്ടാക്കാനായിട്ട് ശ്വാസം എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഓരോ അവയവങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുത്ത് അവിടെ അതിൻ്റെ മൂവ്മെൻറ്റ് ശരിയാക്കണം. ഇതൊക്കെ ചെയ്യണുള്ളൂ യോഗയിൽ. അല്ലാണ്ട് യോഗയിൽ ഒരു ഇതില്ല. ക്രിസ്ത്യാനികൾ അയ്യോ യോഗയുണ്ട് പോകണം പറയേണ്ട കാര്യമില്ല. നിങ്ങൾ യോഗ എന്താണ് ചെയ്ത് നോക്കുക. എനർജി വരുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് നമ്മൾ വിചാരിക്കുക. അല്ലാണ്ട് നമ്മൾ ആ എനർജി ഇതൊന്നും അവർ പറയില്ല. അവർ യോഗ ചെയ്ത് ശ്വാസം എടുക്കുന്നത് മാത്രമാണ്. അപ്പോൾ ആ ശ്വാസത്തിൽ കൂടെ നമുക്ക് വിചാരിക്കാം നമ്മൾ ഏതെങ്കിലും ദൈവത്തിൻ്റെ, നമ്മൾ ഏതാണോ ദൈവത്തിൽ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൻ്റെ എനർജി നമ്മളിലേക്ക് വരുന്നതായിട്ട് ഫീൽ ചെയ്യുക. നമ്മൾ ശ്വാസം വിടുമ്പോൾ വിചാരിക്കുക നമ്മുടെ ടെൻഷനോ വേദനയോ വിഷമോ എന്തെങ്കിലുമൊക്കെ പോകേണ്ടതെന്ന് വിചാരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കൂ, ഒത്തിരി നല്ലതായിരിക്കും. നമ്മുടെ ജീവിതം സന്തോഷമാക്കാൻ ഏറ്റവും ഇന്ന് ഇനി നോക്കിക്കോ, നിങ്ങൾ എല്ലാവരും കുഴഞ്ഞ് വീണ് മരിക്കണോ, രോഗമാവണോ, ആശുപത്രികൾ ഒരു ദിവസം ചെല്ലുന്നവർ സൂപ്പർ സൂപ്പർ വരുന്നതല്ലാണ്ട് എത്ര ആളുകൾക്ക് ഇത് പെർമനൻ്റായിട്ട് രോഗം മാറി വരാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് ഓരോ ദിവസവും പ്രത്യേകമല്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. എല്ലാ ദിവസവും ഇപ്പോൾ നമുക്ക് എന്നും പച്ചക്കറികളൊക്കെ ഒന്നും മേടിക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ, നമുക്ക് പച്ചക്കറിക്ക് ഇലക്കറികളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ. ഞാനെന്താ വെച്ചൊരു കാലത്ത് വരുമ്പോൾ രണ്ട് മുരിങ്ങയുടെ ഇല ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് തുളസിയുടെ ഇല ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് കറുക എന്നൊക്കെ ഉണ്ടാവും. നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ പുല്ലെന്ന് പറഞ്ഞ് പറിച്ച് കളയുന്ന സാധനങ്ങളൊക്കെ മരുന്നാണ്. അപ്പോൾ അതിൽ പണ്ട് പറയും ആട് തിന്നണതൊക്കെ മരുന്നാണ്. പക്ഷേ അതിൽ കാഞ്ഞിരം, അതുപോലെ തന്നെ ഈ കൊള്ളിയുടെ ഇലയൊക്കെ ആട് തിന്നും, പക്ഷേ അത് വിഷമാണ്. ബാക്കിയൊക്കെ വിഷമല്ല. ഇപ്പം നമുക്കറിയാം, കുറേ നമുക്കറിയാത്തതൊന്നും കഴിക്കണ്ട, അറിയുന്നത് മുക്കുറ്റി, കറുക, തഴുതാമ, തുളസി, ഇതൊക്കെ നമ്മുടെ ചുറ്റുവട്ടമുണ്ട്. പിന്നെ എന്താ പറയുക, നിലംപരണ്ട, ഇതൊക്കെ ഒന്ന് മനസ്സ് വെച്ച് നിങ്ങൾ ഇന്നിപ്പോൾ നെറ്റിലടിച്ച് എന്താ നിലംപരണ്ട, എന്താ തഴുതാമ, എന്താ തുളസി എല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്നും ഇലയിട്ട് വെച്ച് ഉപ്പേരി വെക്കാനൊന്നും പറ്റില്ല. ഞാൻ ചെയ്യുന്നതാണ്. ഇതൊക്കെ നേരം കിട്ടില്ല, ഇത് കറി 100 കറി വെക്കാനൊന്നും. അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് ഇതൊക്കെ തിളപ്പിച്ചിട്ട് ഒന്ന് 2 ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കാൽസ്യവും പൊട്ടാസ്യവും എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകാംശങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ ഇല കറി വെച്ച് നാളികേരം പിഴിഞ്ഞെന്ന് നോക്കി പിന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് നാളികേരം. നാളികേരം വളരെ കുറച്ച് എല്ലാത്തിലും ഇടുക. സബോള ഒഴിവാക്കുക, കാരണം കല്ലിൻ്റെ കേന്ദ്രമാണ് സബോള. കുരുക്കളുള്ള ഫ്രൂട്ട്സൊക്കെ വളരെ കുറവ് കഴിക്കുക, അതും കല്ലുണ്ടാക്കാനായിട്ട് കാരണം. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ നീണ്ടു പോകും വീഡിയോ. അതുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. എന്നെപ്പോലെ ആരോഗ്യവതിയായിട്ടിരിക്കാം. Thank you.